നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡേറ്റിംഗ് ആപ്പിലെ പങ്കാളിയെ കാണാനുള്ള ക്ഷണം സ്വീകരിച്ചു പോയ യുവാക്കൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ യുവാക്കൾക്ക് മുന്നറിയിപ്പുമായി US embassy. Colombia സന്ദർശനത്തിനിടെ ഇക്കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 8 US പൗരന്മാരെയാണ് കൊളംബിയയിലെ മെഡലിൻ നഗരത്തിൽ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മിക്കവരും മയക്കുമരുന്ന് നൽകിയ ശേഷം കൊല ചെയ്യപ്പെട്ടതെന്ന് സംശയിക്കുന്നതിന് പിന്നാലെയാണ് കൊളംബിയ സന്ദർശിക്കുന്ന വിദേശ പൗരന്മാർക്ക് ബൊഗോട്ടയിലെ US embassy മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരത്തിൽ മരിച്ച യുവാക്കളിലെ പൊതുവായ ഘടകം ചില ഡേറ്റിംഗ് ആപ്പുകൾ പതിവായി ഉപയോഗിച്ചിരുന്നുവെന്നതാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകാൻ എംബസിയെ പ്രേരിപ്പിച്ചത്. ബുധനാഴ്ചയാണ് സുരക്ഷാ വകുപ്പ് മുന്നറിയിപ്പ് പുറത്തിറക്കിയത്. കൊളംബിയൻ പങ്കാളിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കെന്ന പേരിൽ വിളിച്ചുവരുത്തി മയക്കുമരുന്ന് നൽകി കൊള്ളയടിച്ച് കൊല ചെയ്യുന്നതായാണ് മുന്നറിയിപ്പ് വിശദമാക്കുന്നത്. കൊളംബിയയിലെ ബാറുകളിലേക്കും ഹോട്ടലുകളിലേക്കും ഭക്ഷണശാലകളിലേക്കുമാണ് ഇത്തരത്തിൽ വിദേശ പൗരന്മാരെ വിളിച്ചു വരുത്തുന്നത്. ട്വിൻഡർ അടക്കമുള്ള ഡേറ്റിംഗ് ആപ്പുകളാണ് ഇതിനായി ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. ഇതിലുമധികം ആളുകൾക്ക് ചൂഷണം നേരിട്ടതായും എന്നാൽ നാണക്കേട് ഭയന്ന് പോലീസിൽ സഹായം തേടാതിരിക്കുകയാണെന്നും എംബസി വിശദമാക്കുന്നു. 2023 അവസാന മാസങ്ങളിൽ വിദേശ പൗരന്മാർക്കെതിരായ അതിക്രമങ്ങളിൽ 200% വളർച്ചയാണ് കൊളംബിയയിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കണക്കുകൾ വിശദമാക്കുന്നത്. കൊലപാതകമടക്കമുള്ളവയിൽ 29% വർധനവാണ് കൊളംബിയയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പങ്കാളി എന്ന പേരിൽ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ തന്ത്രപരമായി മയക്കുമരുന്ന് നൽകുകയും പിന്നീട് കൊള്ളയടിക്കുകയുമാണ് ചെയ്യുന്നത്. മിക്കവരുടെയും ബാങ്ക് അക്കൗണ്ടിലെ പണവും നഷ്ടമായിട്ടുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിച്ചെന്ന ഓർമ്മ പോലും ഉണ്ടാക്കാത്ത രീതിയിലുള്ള ചില മയക്കുമരുന്നുകളാണ് ഇത്തരത്തിലെ കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ഈ മരുന്നുകളുടെ ഡോസ് അമിതമാവുന്നതോടെയാണ് ചിലർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. 2022 ട്വിന്ററിൽ പരിചയപ്പെട്ട പെൺകുട്ടിയെ കാണാനായി പോയി. കാണാതായി പിന്നീട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ 27-കാരന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വീട്ടുകാർക്ക് ക്രൗഡ് ഫണ്ടിംഗ് നടത്തേണ്ടി വന്നിരുന്നു. ട്വിന്ററും ബബ്ലിംഗും പോലെയുള്ള ആപ്പുകൾ കൊളംബിയൻ ഗ്യാങ്ങുകൾക്ക് കുറ്റകൃത്യങ്ങൾ നടത്താനുള്ള താവളമാകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ ഗ്യാങ്ങുകളുടെ ഭാഗമായി യുവതികൾ തന്നെയാണ് യുവാക്കളെ പ്രലോഭിപ്പിച്ച് പലയിടങ്ങളിലേക്കും എത്തിക്കുന്നതും.